നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കട്ടപ്പന വെസ്റ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഐഡി കാർഡ് വിതരണവും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടന്നു. മേഖലാ പ്രസിഡന്റ് മാത്തുക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
കട്ടപ്പന റോട്ടറി ക്ലബ്ബ് ഹാളിൽ വെച്ചാണ് ഐഡി കാർഡ് വിതരണവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് ജാക്സൺ തോമസ് അധ്യക്ഷനായിരുന്നു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ റജി പി.സി. ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. മേഖലാ പ്രസിഡന്റ് മാത്തുക്കുട്ടി പൗവത്ത് ഐഡി കാർഡ് വിതരണം ചെയ്തു.
എല്ലാ അംഗങ്ങൾക്കും ഇത്രയും വിപുലമായ പദ്ധതികൾ, പരിപാടികളാണ് നമ്മുടെ ഇവിടെ നമ്മുടെ ഈ യൂണിറ്റിന് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുത്ത ഇതിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ഇതിന്റെ പങ്കാളിത്തം വന്ന എല്ലാ അംഗങ്ങളും, ഇതിൽ പങ്കെടുത്ത എല്ലാ അംഗങ്ങളെയും അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. കാരണം ഇത്രയും നല്ല രീതിയിൽ ഈ പ്രോഗ്രാം ഇവിടെ ചിട്ടപ്പെടുത്തിയെടുത്തതിന്. ഞാൻ ഒരു 3:30 ആയിരുന്നതിന് മുമ്പായിട്ട് ഞാനിവിടെ വന്നു. വന്നപ്പോൾ ജാക്സനും ഷൈജും ഒക്കെ എന്നെ കണ്ടതേ പറഞ്ഞത്, ഒരു സംസ്ഥാന സമ്മേളനം നടത്തിയാൽ ഇത്ര ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നില്ലെന്നാണ്. കാരണം അത് അവരുടെ ആത്മാർത്ഥതയിൽ നിന്നും വന്നതാണ്. സ്വന്തമായി ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ, സ്വന്തം വീട്ടിലൊരു സംഭവം ചെയ്യുവാണെങ്കിൽ, എന്തെങ്കിലും പാളിച്ച പറ്റിയാൽ അത് സ്വയം ചെയ്തു വന്ന് പാളിച്ച അതിനെ പരിഹരിക്കാം. പക്ഷേ ഇങ്ങനെ പൊതുവായ സംഭവം ചെയ്യുമ്പോൾ ഒരു പാളിച്ചയും ഉണ്ടാകാതെ ഭംഗിയായി ചെയ്യാൻ വേണ്ടിയുള്ള അവരുടെ ആ മനസ്സിന്റെ ആ ഒരു ത്വര, അല്ലെങ്കിൽ അതിന്റെ ഒരു ആത്മാർത്ഥത, തീർച്ചയായും അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം സംഘടനാ കാര്യങ്ങൾ, സംഘടന ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങളെ കുറിച്ചെല്ലാം നമ്മുടെ മുഖ്യ പ്രഭാഷകൻ സംസാരിച്ചു. ഞാൻ എന്താണ് പറയേണ്ടത് എന്നതിനെ കുറിച്ച് ഞാനിപ്പോൾ ആലോചിക്കുകയാണ്. കാരണം ഒന്നാമത് നമ്മുടെ ലഹരി വിരുദ്ധ ക്ലാസ് കേട്ട് നമ്മുടെ തലച്ചോറിലേക്ക് ആ ഒരു സാധനം ശരിക്കും കയറിയിരിക്കുക. നമ്മുടെ സാമൂഹിക ബോധത്തിലും നമ്മുടെ കുടുംബ ബന്ധങ്ങളിലും നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്, നമുക്ക് വന്ന പാളിച്ചകളെ കുറിച്ചൊക്കെ ഒരു ബോധം ഉണ്ടാക്കുവാൻ, ഒരു തിരിച്ചറിവുണ്ടാക്കുവാൻ അത് സാധിക്കും. അത് നമ്മുടെ തലച്ചോറിലേക്ക് കയറിയിരിക്കും.
സംസ്ഥാന കലോത്സവത്തിൽ കഥാപ്രസംഗ മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ ദേവിക വിനോദിനെ അനുമോദിച്ചു. എകെപിഎ ജില്ലാ പ്രസിഡന്റ് സെബാൻ ആതിര മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഖജാൻജി ലിജോ മങ്ങാട്ട്, ജിതിൻ വർഗീസ്, ഷൈജു ശിവൻ, ഗിരീഷ് വെർട്ടിക്കൽ ഫ്രെയിംസ്, ജോൺസൺ പാപ്പൻസ്, വിനോദ് ടി.പി., ടോണി തോമസ്, ജോസഫ് ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukki കവല. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukki കവല, കട്ടപ്പന.